പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കായംകുളത്ത് നിന്നും തെക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കൊല്ലം, പുനലൂർ, വർക്കല, തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ. ഏകദേശം അറുപതോളം ട്രെയിനുകളാണ് കായംകുളത്ത് നിന്നും കൊല്ലം ഭാഗത്തേക്ക് പോകുന്നത്. പൂജ്യം നമ്പറിൽ തുടങ്ങുന്ന സ്പെഷ്യൽ ട്രെയിനുകളുടെ സമയം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള പേജുകളിൽ ട്രെയിനുകളുടെ ഫുൾ ടൈം ടേബിൾ കാണാവുന്നതാണ്. ആദ്യത്തെ ട്രെയിൻ ഗാന്ധിധാമിൽ നിന്നും നാഗർകോവിൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ഞായറാഴ്ചയും പുലർച്ചെ ഒന്ന് പതിനഞ്ചാണ് കായംകുളത്ത് നിന്നുള്ള സമയം. രണ്ടാമത്തെ ട്രെയിൻ ഭാവ്നഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ വ്യാഴാഴ്ചയും പുലർച്ചെ ഒന്ന് പതിനഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. മൂന്നാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും പുലർച്ചെ ഒന്ന് മുപ്പത്തഞ്ചാണ് കായംകുളത്തെ സമയം. നാലാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തേഴാണ് കായംകുളത്തെ ഈ ട്രെയിനിൻ്റെ സമയം. അഞ്ചാമത്തേത് മധുരയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ രണ്ട് പൂജ്യം ഏഴാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. ആറാമത്തേത് ഗുരുവായൂരിൽ നിന്നും നാഗർകോവിൽ വഴി ചെന്നൈ എഗ്മോർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. ഏഴാമത്തേത് നിലമ്പൂരിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് ഇരുപത്തഞ്ചാണ് കായംകുളത്തെ സമയം. എട്ടാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് നാൽപ്പതാണ് കായംകുളത്തെ സമയം. ഒൻപതാമത്തേത് മുംബൈ സി എസ് ടിയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. ചൊവ്വാഴ്ചകളിൽ പുലർച്ചെ നാല് ഇരുപത്തഞ്ചാണ് കായംകുളത്തെ സമയം. പത്താമത്തേത് നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ പുലർച്ചെ നാല് ഇരുപത്തഞ്ചാണ് കായംകുളത്തെ സമയം. പതിനൊന്നാമത്തേത് തിരുപ്പതിയിൽ നിന്നും കൊല്ലം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ നാല് നാൽപ്പത്തി ഏഴാണ് കായംകുളത്തെ സമയം. പന്ത്രണ്ടാമത്തേത് ചെന്നൈ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും പുലർച്ചെ അഞ്ച് പതിനഞ്ചാണ് കായംകുളത്തെ സമയം. പതിമൂന്നാമത്തേത് മംഗലാപുരം ജംഗ്ഷനിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ്സാണ്. സെക്കൻഡ് ക്ലാസ് ബോഗികൾ മാത്രമാണ് ഈ ട്രെയിനിൽ ഉള്ളത്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ അഞ്ച് ഇരുപത്തഞ്ചാണ് കായംകുളത്തെ സമയം. പതിനാലാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ വരുന്ന മലബാർ എക്സ്പ്രസിൻ്റെ സമയമാണ്. പുലർച്ചെ അഞ്ച് നാൽപ്പത്തഞ്ചാണ് എല്ലാ ദിവസവും കായംകുളത്തെ സമയം. പതിനഞ്ചാമത്തേത് മൈസൂറിൽ നിന്നും കൊച്ചുവേളി വരെ വരുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് പൂജ്യം രണ്ടാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. പതിനാറാമത്തേത് പൂനെയിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. പതിനേഴാമത്തേത് കോട്ടയത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് നാൽപ്പത്തി നാലാണ് കായംകുളത്തെ സമയം. പതിനെട്ടാമത്തേത് ഗുരുവായൂരിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ഇൻ്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് ഇരുപത്തിരണ്ടാണ് കായംകുളത്തെ സമയം. പത്തൊമ്പതാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് മുപ്പതാണ് കായംകുളത്തെ സമയം. ഇരുപതാമത്തേത് എറണാകുളത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. രാവിലെ എട്ട് മുപ്പത്തഞ്ചാണ് കായംകുളത്തെ സമയം. ഇരുപത്തി ഒന്നാമത്തേത് ചെന്നൈ തിരുവനന്തപുരം മെയിൽ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് അമ്പത്തിരണ്ടാണ് കായംകുളത്തെ സമയം. ഇരുപത്തിരണ്ടാമത്തേത് ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. ഇരുപത്തി മൂന്നാമത്തേത് അമൃത്സറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ രാവിലെ പത്ത് പത്താണ് കായംകുളം സ്റ്റേഷനിലെ സമയം. ഇരുപത്തിനാലാമത്തേത് ചണ്ഡീഗഡിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സമ്പർക്ക ക്രാന്തി സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് പത്താണ് കായംകുളത്തെ സമയം. ഇരുപത്തിയഞ്ചാമത്തേത് ഗുരുവായൂരിൽ നിന്നും കൊല്ലം പുനലൂർ തെങ്കാശി വഴി മധുരൈ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ പത്ത് നാൽപ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിൽ നിന്നുള്ള സമയം.
ഇരുപത്തിയാറാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ബഡ്ജറ്റ് എ സി കോച്ചുകൾ മാത്രമാണ് ഈ ട്രെയിനിൽ ഉള്ളത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് പത്താണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. ഇരുപത്തിയേഴാമത്തേത് വിശാഖപട്ടണത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന ട്രെയിനാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് ഇരുപത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. ഇരുപത്തിയെട്ടാമത്തേത് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് അൻപത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. ഇരുപത്തി ഒൻപതാമത്തേത് പോർബന്ദർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. മുപ്പതാമത്തേത് ജാംനഗറിൽ നിന്നും നാഗർകോവിൽ ടൗൺ വഴി തിരുനെൽവേലിയിൽ പോകുന്ന ട്രെയിനാണ്. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. മുപ്പത്തി ഒന്നാമത്തേത് ഇൻഡോറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. ഇരുപത്തിയേഴാമത്തേത് എറണാകുളം കൊല്ലം മെമു ട്രെയിനാണ്. ഞായർ, ശനി ദിവസങ്ങളിൽ സർവീസില്ല. ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് പതിനഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി മൂന്നാമത്തേത് കോർബയിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പൂജ്യം എട്ടാണ് കായംകുളം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി നാലാമത്തേത് ഗോരഖ്പൂർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. ഞായർ, ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പൂജ്യം എട്ടാണ് കായംകുളം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി അഞ്ചാമത്തേത് ഇൻഡോർ കൊച്ചുവേളി അഹല്യനഗരി സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പൂജ്യം എട്ടാണ് കായംകുളം സ്റ്റേഷനിലെ സമയം. മുപ്പത്തിയാറാമത്തേത് ആലപ്പുഴ കൊല്ലം പാസഞ്ചറാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. ഉച്ചയ്ക്ക് ശേഷം രണ്ട് പത്താണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. മുപ്പത്തിയേഴാമത്തേത് സെക്കൻഡറാബാദിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി എട്ടാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി ഒമ്പതാമത്തേത് എറണാകുളത്ത് നിന്നും കൊല്ലം പുനലൂർ തെങ്കാശി വഴി വേളാങ്കണ്ണിയിൽ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്താണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. നാൽപ്പതാമത്തേത് എറണാകുളത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ സർവീസില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം നാല് പൂജ്യം ആറാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. നാൽപ്പത്തി ഒന്നാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുപ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. നാൽപ്പത്തി രണ്ടാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം നാല് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. നാൽപ്പത്തി മൂന്നാമത്തേത് ഗാന്ധിധാമിൽ നിന്നും നാഗർകോവിൽ ടൗൺ വഴി തിരുനെൽവേലി വരെ പോകുന്ന ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം നാല് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. നാൽപ്പത്തി നാലാമത്തേത് ഗംഗാനഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം നാല് നാൽപ്പത്തിരണ്ടാണ് കായംകുളത്തെ സമയം. നാൽപ്പത്തി അഞ്ചാമത്തേത് കൊൽക്കത്ത ഷാലിമറിൽ നിന്നും നാഗർകോവിൽ ജംഗ്ഷൻ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം അഞ്ച് പതിനഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. നാൽപ്പത്തി ആറാമത്തേത് കൊൽക്കത്ത ഷാലിമറിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് പതിനഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. നാൽപ്പത്തി ഏഴാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ബഡ്ജറ്റ് എ സി കോച്ചുകൾ മാത്രമാണ് ഈ ട്രെയിനിൽ ഉള്ളത്. ചൊവ്വ, ശനി ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. നാൽപ്പത്തി എട്ടാമത്തേത് ജമ്മുതാവി ഖത്രയിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സാണ്. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം അഞ്ച് മുപ്പതാണ് കായംകുളത്തെ സമയം. നാൽപ്പത്തി ഒൻപതാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് മുപ്പതാണ് കായംകുളത്തെ സമയം. അമ്പതാമത്തേത് ആസാമിലെ സിൽച്ചർ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം ആറ് പതിനഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. അൻപത്തി ഒന്നാമത്തേത് ആലപ്പുഴ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് ഇരുപത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം. അൻപത്തി രണ്ടാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. അൻപത്തി മൂന്നാമത്തേത് കോട്ടയം കൊല്ലം മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് അൻപത്തി മൂന്നാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. അൻപത്തി നാലാമത്തേത് കോഴിക്കോട് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് പതിനഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. അൻപത്തി അഞ്ചാമത്തേത് ന്യൂഡൽഹിയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് ഇരുപതാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. അൻപത്തി ആറാമത്തേത് ഷൊർണൂരിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് നാൽപ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. അൻപത്തി ഏഴാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും രാത്രി എട്ട് അൻപത്താറാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. അൻപത്തി എട്ടാമത്തേത് പാലക്കാട് നിന്നും കൊല്ലം പുനലൂർ തെങ്കാശി വഴി തൂത്തുക്കുടി വരെ പോകുന്ന പാലരുവി എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാത്രി ഒൻപത് പതിനാലാണ് ഈ ട്രെയിനിൻ്റെ കായംകുളം സ്റ്റേഷനിലെ സമയം. അൻപത്തി ഒൻപതാമത്തേത് ബിലാസ്പൂരിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ നാഗർകോവിൽ ടൗൺ വഴി തിരുനെൽവേലി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി പത്ത് പൂജ്യം അഞ്ചാണ് കായംകുളത്തെ സമയം. അറുപതാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാത്രി പത്ത് പതിനഞ്ചാണ് കായംകുളം സ്റ്റേഷനിലെ സമയം.